സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
അസ്മിൻ പരാത്മൻ നനു പാദ്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയ വാസവിഷ്ണു. ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ ശംഖമാണെന്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാകച്ചാർത്തിലേക്കോ. ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം അവിടത്തെ ശംഖമാണെന്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാകച്ചാർത്തിലേക്കോ.
നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി നാമജപങ്ങളിൽ തങ്ങി. നാരായണീയത്തിൻ ദശകങ്ങൾ താണ്ടി നാമജപങ്ങളിൽ തങ്ങി. സന്താന ഗോപാലം ആടുമി ബ്രാഹ്മണ സങ്കടം തീർക്കണമേ, ജീവിത മൺകുടം കാക്കണമേ. ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാകചാർത്തിലേക്കോ. പൂന്താന പാനയിലെ പനിനീര് ചുരത്തും പുണ്യതീർത്ഥത്തിൽ മുങ്ങി. പൂന്താന പാനയിലെ പനിനീര് ചുരത്തും പുണ്യതീർത്ഥത്തിൽ മുങ്ങി. കുടമണിയാട്ടുന്നോരെൻ്റെ മനസ്സോട കുഴലായി തീർന്നുവല്ലോ, പൊന്നോട കുഴലായി തീർന്നുവല്ലോ. ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാകചാർത്തിലേക്കോ. ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം ഇതു കാൽക്കലേക്കോ വാകചാർത്തിലേക്കോ.
അഗ്രേ പശ്യാമി സാക്ഷാത് ഗുരുപവനപുരം. ഭക്തചിത്തങ്ങളെല്ലാം ഒപ്പം പൂക്കുന്ന ദീപാക്ഷരികളിൽ അമൃതൂട്ടുന്ന നാരായണീയം. കത്തും കണ്ണീർ പളുങ്കാർന്നിടറിന ഹരിരാഗങ്ങളാൽ ഞങ്ങൾ നീട്ടും സ്വപ്നത്തിൻ പ്രാഭൃതം നീ മുകരുക പകരം തീർക്ക ദാരിദ്ര്യദുഃഖം.